Guys, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടുകടയിൽ കിട്ടുന്ന ബീഫ് ഫ്രൈയും അതുപോലെ തന്നെ ചിക്കൻ ചുക്കയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ 2 കിലോ beef എടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഫിൻ്റെ പീസ് കുറച്ച് വലുതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് നൈസായിട്ട് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ടീം എല്ലാവരും എത്തി. എല്ലാവർക്കും ഓരോരോ ജോലി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ അച്ചാച്ചൻ ബാക്കി ബീഫിൻ്റെ പീസും കൂടി ചെറുതാക്കിയിട്ട് beef നല്ല രീതി ഒന്ന് കഴുകി സെറ്റാക്കി എടുത്തു കേട്ടോ. അപ്പം ഇനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി മസാലയ്ക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ബാക്കിയുള്ളവരും കൂടി ജോയിൻ ചെയ്യും. അപ്പോൾ പരിപാടികളൊക്കെ തുടങ്ങി. അപ്പോൾ ഇനി നമുക്ക് ബീഫിലേക്ക് മസാല ഇടണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നല്ല രീതിയിൽ പേസ്റ്റാക്കി, കറിവേപ്പിലയുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പേസ്റ്റാക്കി സെറ്റാക്കി കുക്കറിലിടുവാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ആവശ്യമുള്ള മസാല എന്ന് പറഞ്ഞാൽ കുരുമുളക് പൊടിയുണ്ട്, അതേപോലെ തന്നെ മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും, പിന്നെ ആവശ്യത്തിന് ഉപ്പും നാരങ്ങ നീരും കേട്ടോ. ഇത്ര ഐറ്റമാണ് നമ്മുടെ മസാലയിൽ വരുന്നത്. അപ്പോൾ കുരുമുളക് പൊടി കുറച്ച് തോനെ ഇട്ടിട്ടുണ്ട്. അപ്പം ബീഫിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ beeffry നമ്മൾ കുരുമുളക് പൊടി കൂട്ടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ചാച്ച നല്ല രീതിയിൽ കൈവച്ച് തന്നെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ ഇളക്കി ഇതിൻ്റെ അടിയിലുള്ള എല്ലാ പീസിലും നല്ല രീതിയിൽ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് കൈവച്ച് തന്നെ നല്ല രീതിയിൽ ചെയ്താലേ എല്ലായിടത്തും എത്തത്തുള്ളൂ. അപ്പോൾ അത് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരത്തേക്ക് നമ്മളിനി ബീഫിന് റെസ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി മസാലയ്ക്കും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ബാക്കി പരിപാടി നമ്മുടെ കൂട്ടുകാരെല്ലാം കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ബീഫിന് കുറച്ച് നേരം റെസ്റ്റ് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ചിക്കൻ ചുക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് എടുത്ത് വെച്ചു. ഇനി അതിനകത്തോട്ട് നമ്മൾ പൊടികൾ ഇടുവാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് മസാലയ്ക്ക് മുളക് പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലയും ഉപ്പും നാരങ്ങ നീരും, പിന്നെ ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചതയ്ക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ എത്തും. അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് ഇത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ചുക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാല ഫുള്ള് ഇട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി നല്ല രീതിയിൽ ചതച്ച് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സവാളയും വെളുത്തുള്ളിയും അല്ലാതെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ, ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് മിക്സാക്കി സെറ്റാക്കി വെക്കണം കേട്ടോ.
അപ്പോൾ നമ്മളിന്ന് ഫസ്റ്റ് ചെയ്യാൻ പോകുന്ന ഐറ്റം ചിക്കൻ ചുക്കയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചിക്കൻ വറുക്കാനായിട്ട് ഒരു ഉരുളി എടുത്ത് വെച്ചു. അതിനകത്തോട്ട് എണ്ണ ഒഴിച്ചു. എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് കറിവേപ്പിലയും പച്ചമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിക്കൻ വറുക്കുന്നതിൻ്റെ കൂടെ ഇതിങ്ങനെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല മണം കേട്ടോ. വറുത്ത് വരുമ്പോഴത്തേക്ക് ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചിക്കൻ വറുത്ത് കോരണം. അപ്പോൾ അതിനായിട്ട് ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് ചിക്കൻ ഫുള്ള് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വറുത്ത് കോരിയതിന് ശേഷം അതേ എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ബാക്കി കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം ചിക്കൻ ഫുള്ള് വറുത്ത് കോരി മാറ്റിയതിന് ശേഷം ഇതിനകത്തോട്ട് നമ്മൾ സവാള ആഡ് ചെയ്തു. സവാള നല്ല രീതിയിൽ ഒന്ന് വഴന്നൊന്ന് സെറ്റായി വരണം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം ആവശ്യത്തിന് ഉപ്പും കൂടി നമ്മൾ ആഡ് ചെയ്തു. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ചിക്കൻ ചുക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാനാണ് കേട്ടോ. അപ്പോൾ ഒരു പാൻ എടുത്തിട്ട് അതിനകത്തോട്ട് മുളക് പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയും ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് സെപ്പറേറ്റ് ചൂടാക്കി എടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മുടെ ഉള്ളി വഴന്ന അതിനകത്തോട്ട് നമ്മൾ ഈ മസാലയും കൂടി ഇട്ട് നമ്മൾ വറുത്ത് കോരി വെച്ച ചിക്കനും കൂടി നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ചാച്ചൻ ഇതിനകത്ത് നിന്ന് ഇടയ്ക്ക് ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഫുള്ള് ക്രെഡിറ്റ് പുള്ളിയാണ് കേട്ടോ നമ്മളിതിൻ്റെ കുക്കിങ് ഫുള്ള്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ നാരങ്ങയും കൂടി പിഴിഞ്ഞ് ഒഴിച്ചിട്ട് ചിക്കൻ ചുക്ക ഇറക്കി വെച്ചു. ഇനി നമുക്ക് beef കുക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് കുക്കർ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഗ്യാസൊക്കെ കത്തിച്ചിട്ട് കുക്കർ വെക്കാൻ പോകണം. ഏകദേശം ഒരു 5 വിസിലോളം കേൾക്കണം കേട്ടോ ഈ beef വേവാനായിട്ട്. അപ്പോൾ ഇനി അതിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ പോവാണ്. beef വെന്ത് വരാനായിട്ട് കുറച്ച് സമയം പിടിക്കും. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമ്മൾ ചിക്കൻ ചുക്ക ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബ്രെഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഇങ്ങനെയല്ല, ഒരു 2-3 വാഴയിലൊക്കെ വെട്ടിയിട്ട് അതിൽ ബ്രെഡൊക്കെ നിരത്തി ഈ ചിക്കൻ ചുക്ക സെർവ് ചെയ്തിട്ട് നല്ല രീതിയിൽ വീഡിയോ എടുക്കാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ പ്ലാനുകളെല്ലാം പൊളിഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ വികാരം വിശപ്പാണെന്ന് എനിക്ക് വീണ്ടും ഒരിക്കൽ കൂടി മനസ്സിലായി. കാര്യം ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൈവിട്ടുപോയി. എന്താ നടന്നതെന്ന് പിന്നെ എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ ചിക്കൻ ചുക്ക ഉണ്ടാക്കിയത് beef കഴിക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷേ beef കഴിക്കുന്നവരും beef കഴിക്കാത്തവരും എല്ലാവരും ചിക്കൻ ചുക്ക ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങി.
എല്ലാവരും ടേസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുത്ത് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഉരുളി ഏകദേശം ഒന്ന് കാലിയായി കേട്ടോ. അപ്പോൾ എനിക്കും കുറച്ച് കിട്ടി, ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഉരുളി പെട്ടെന്ന് കാലിയായി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ നമ്മുടെ അവിടുത്തെ ബീഫിൻ്റെ വിസിൽ കേട്ടോ, ഫസ്റ്റ് വിസിൽ. അപ്പോൾ ഗൈസ്, നമ്മുടെ മെയിൻ ആയിട്ടുള്ള beeffry ഇനി വെക്കാൻ പോകണം കേട്ടോ. അതിനായിട്ട് നമ്മളൊരു ഉരുളി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പം വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ സവാളയും കൂടി ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇനി അത് നല്ല രീതിയിൽ ഒന്ന് വഴന്ന് സെറ്റായിട്ട് വരണം. സവാള ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് ആവശ്യമുള്ള ഉപ്പും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ സവാള ബ്രൗൺ ആയത് ഫുള്ള് ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റിയിട്ട് നമ്മൾ അതേ ഉരുളി തന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച beef ഫുള്ള് തട്ടിയിടും കേട്ടോ. ഇനിയാണ് നമ്മുടെ ഈ ബീഫ് ഫ്രൈയുടെ ഏറ്റവും വലിയ ഘടകം. നമ്മുടെ ഈ beef അടുക്കി പിടിക്കാതിരിക്കാൻ നല്ല രീതിയിൽ ഇനി ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഒരു വലിയ പ്രോസസ്സാണ്, ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഈ beef കണ്ടിന്യൂസ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. എങ്കിലേ നമ്മൾ ഈ തട്ടുകടയിലൊക്കെ കിട്ടുന്ന beeffry ഉണ്ടല്ലോ, ആ ഒരു സാധനം കിട്ടത്തുള്ളൂ. അപ്പം ഈ ആദ്യത്തെ ഈ കളർ കണ്ടിട്ട് ഞാൻ വിചാരിച്ച് ഇത് ഇങ്ങനെ തന്നെ ആയിരിക്കും പോകുന്നതെന്ന് കേട്ടോ. പക്ഷേ ഇതിൻ്റെ അവസാന ഭാഗത്തോട്ട് എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഗൈസ്, ഇതിൻ്റെ കളർ ചേഞ്ച് ആവുന്നതൊക്കെ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇടയ്ക്ക് നമ്മൾ എന്താ പറയണ്ടേ, ഈ പറയുന്ന വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇടയ്ക്ക് നമ്മൾ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് ഫ്രൈയുടെ കളർ ഇങ്ങനെ ചേഞ്ച് ആയി വരുന്ന സമയത്ത് പച്ചമുളകും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ തട്ടുകടയിലൊക്കെ കിട്ടുന്ന ഒരു ബീഫ് ഫ്രൈയുടെ കളറിലോട്ട്, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, ആ ഒരു കളറിലോട്ട് beeffry മാറി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയും നേരം നല്ല രീതിയിൽ ഇളക്കി കൊടുത്തോണ്ടിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അവസാന സ്റ്റെപ്പാണ് ഈ ബീഫ് ഫ്രൈയിലോട്ട് സവാള നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ആഡ് ചെയ്യുവാണ്. അപ്പോൾ ഇനി നമ്മൾ സെർവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബീഫ് ഫ്രൈയുടെ കൂടെ നമ്മൾ കഴിക്കാൻ പോകുന്നത് പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ പൊറോട്ട നല്ല അടിച്ച് ചൂട് പൊറോട്ട മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ പിച്ചി അങ്ങനെ ഇടുവാണ്. പിച്ചി ഇട്ടിട്ട് ഇനി ടേസ്റ്റ് ചെയ്യുന്ന കലാപരിപാടിയാണ് കേട്ടോ.
Guys, ഞാനും ഫൈനലി നമ്മുടെ ബീഫ് ഫ്രൈയും പൊറോട്ടയും ട്രൈ ചെയ്തു. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കടയിലൊക്കെ കിട്ടുന്ന അതേ beeffry കേട്ടോ, ആ ഒരു കളറിലും അതേ ടേസ്റ്റിലും നമ്മൾ ചെയ്തു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ തുടർന്നും നമ്മൾ വീക്കെൻഡിൽ ഓരോ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ തുടർന്ന് നമ്മൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ വീഡിയോസ് ചെയ്യുക, എൻജോയ് ചെയ്യുക, ഉള്ള ടൈം ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye.
Momos ഉണ്ടാക്കുന്നു, മോമോസ്, പൊറോട്ട മോമോസ്.
തേങ്ങാക്കൊത്തിന്റെ കുറവുണ്ട്.
ഉണ്ട്. പക്ഷെ അത് ഇയാൾ നേരത്തെ പറഞ്ഞിട്ട് നമുക്കൊരു
അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും, അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും.
ഐഡിയ നേരത്തെ ഉണ്ടായിരുന്നെ
സായജ വയറില്.
ബെൻസീർ മൊത്തം അല അടിക്കണം, അവിടെ എറിയത്തോള്.
ബാക്കിയുള്ള പെമ്പിള്ളേരുണ്ട്, അവളെ കാണിക്കണം.